വീടില്ല,
ആ
ഒരു ഷെഡിനകത്താണ് താമസിക്കണത്.
ഓ ഓ ഓ
ഒരു മുറിയേ ഉള്ളൂ. 9 മണി വരെയൊക്കെ നിന്ന് എങ്കിലും സംസാരിച്ചിട്ടുണ്ട്, എന്തിനാ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
9 മണി വരെയൊക്കെ നമ്മൾ. ആ
വീടില്ലാത്തതിൻ്റെ ദുഃഖം ഭയങ്കരമാണ്. മഴ വരുമ്പോഴത്തേക്ക് വെള്ളം നിൽക്കുവാ വീട്ടിലെ.
അതെ.
പിന്നെ വെള്ളം നിൽക്കുന്ന, പിന്നെ ചൂടത്താണെങ്കിൽ ഉറങ്ങാനേ പറ്റുന്നില്ല, ഭയങ്കര ചൂടാ.
ഓ ഉം, ഉം.
ഷീറ്റിട്ട വീടാ.
ചേച്ചി എത്ര രൂപ കപ്പ മീൻ?
ആ 50 രൂപ.
50 രൂപ. ഒരു 3 പാക്കറ്റ് എടുത്തോ നമുക്ക്. ഇനി എത്ര എണ്ണം ഉണ്ട്? കുറച്ചും കൂടി ഉള്ളല്ലോ അല്ലേ?
ആ കുറച്ചുകൂടെ ഉണ്ട്.
തീരാറായോ?
ആ ഇനിയൊരു
ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ. ഇത് എത്ര നേരം ഇരിക്കേണ്ടി വരും ഇനി മൂന്നാലെണ്ണമായിട്ട്?
ചിലപ്പോ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇവിടെയൊക്കെ ഇരിക്കേണ്ടി വരും.
വീണ്ടും ഇരിക്കേണ്ടി വരും അല്ലേ? നമുക്ക് കഴിക്കാനുള്ള ആളില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ബാക്കി കൂടി വാങ്ങിച്ചിട്ട് പോവായിരുന്നു. എന്നാ അപ്പം നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വനിതയെ കണ്ടതുകൊണ്ട് നമ്മൾ വണ്ടി ചവിട്ടി അവരുടെ വീഡിയോ എടുത്തതാണ്. ഈ അസമയത്തും രാത്രിയിൽ ഒറ്റയ്ക്ക് കപ്പയും മീൻകറിയും ഒരു കയ്യിൽ ഒരു വിളക്കുമായി നിൽക്കുന്ന ഒരാളെ കണ്ടതുകൊണ്ടാണ് നമ്മളിവിടെ വണ്ടി ചവിട്ടിയത്. അപ്പോൾ ആ ആളുടെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ മൻസൂർ മുഹമ്മ, ട്രിപ്പിൾ എം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ എത്ര നാളായി ഈ കച്ചവടത്തിന് ഇറങ്ങിയിട്ട്?
ഈ കച്ചവടം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി.
ഒരു വർഷം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ ഇത് എവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല.
ഓ ആ ആ ആ
പിന്നീട് ആൾക്കാർക്ക് ഇങ്ങനെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് ഇത് വീട്ടിലുണ്ടാക്കുന്നതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്, ജീവിക്കാനായിട്ട് വേറൊരു മാർഗ്ഗമില്ല എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലായപ്പോഴത്തേക്ക് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, വാങ്ങാനൊക്കെ തുടങ്ങി.
ആ ആ ആ ആ ഓ ആ ആ
ആദ്യമൊക്കെ വാങ്ങുമായിരുന്നു, എങ്കിലും കുറേ താമസമായിരുന്നു തീരാനായിട്ട്.
ഓ ഓ
പിന്നീട് ചില സമയത്തൊക്കെ മിച്ചം വന്നിട്ടുണ്ട്, കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
അതെ അല്ലേ?
പിന്നെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്.
ഓ ഓ
പിന്നെ മഴ വരുമ്പോഴത്തേക്കൊക്കെ ഒത്തിരി നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ആഹാ. എത്ര കിലോയാണ് ഒരു ദിവസം കൊണ്ടുവരുന്നത്?
ഒരു ദിവസം ഇപ്പോൾ ചെയ്യുന്നത് 10 കിലോ കപ്പയാണ്.
നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളത് ചില്ലറ കിട്ടുന്നുണ്ടോ?
ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് കഴിഞ്ഞു പോകാം, അല്ലാതെ വീട്ടിലെ 2 കുട്ടികൾ, പിന്നെ ഹസ്ബൻഡ്.
ആ വീട്ടിലാരൊക്കെയുണ്ട്? ആ ഹസ്ബൻഡ്. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഫിഷർമാനാ.
ഫിഷർമാനാണല്ലേ? വേറെ ഈ ഇതിനകത്തേക്ക് ഇറങ്ങാൻ കാരണം എന്താണ്? അത് ഹസ്ബൻഡിനെ സഹായിക്കാനാണോ അതാ വേറെ എന്തെങ്കിലും സാമ്പത്തിക?
സാമ്പത്തിക ഞെരുക്കം ഉണ്ടായിരുന്നു, പിന്നെ ഞെരുക്കം ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്.
ആ ആ
പിന്നെ കൂടുതലൊരു വീടില്ല,
ആ
ഒരു ഷെഡിനകത്താണ് താമസിക്കണത്, ഒരു മുറിയേ ഉള്ളൂ.
ഓ ഓ ഓ
പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ ഒത്തിരി പൈസ വേണമല്ലോ.
ഓ പഠിപ്പിച്ച് പൈസ വേണം.
അപ്പൊ അങ്ങനെയും ഉള്ള പ്രശ്നങ്ങള് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ കുറെ ലക്ഷ്യങ്ങളുണ്ട് നമ്മൾ ഈ നിൽക്കുന്നതിനല്ലേ. ഒരു വീട് വെക്കണം അല്ലേ, അതേപോലെ കുട്ടികളുടെ പഠനം, ഇതൊക്കെ കൂടി ഓർത്തിട്ടായിരിക്കും ഈ രാത്രി വരെയാണെങ്കിലും നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ, നിൽക്കുന്നത്
എത്ര മണി തൊട്ടാണ് ഇവിടെ നിൽക്കാൻ തുടങ്ങണത്?
ഏകദേശം ഒരു 5 മണി, ചില സമയത്ത് 4:45, ചിലപ്പോൾ 4:30, ചിലപ്പോൾ 5 മണി,
ആ ആ എത്ര മണി വരെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്?
9 മണി വരെയൊക്കെ നിന്ന്.
9 മണി വരെയൊക്കെ നമ്മൾ. ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ ഇങ്ങനെ ഈ സ്ത്രീകളൊക്കെ ഇതുപോലുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനെ റോഡ് ഹൈവേ സൈഡിൽ, ഇങ്ങനെ നാഷണൽ ഹൈവേ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒറ്റക്കൊക്കെ നിൽക്കുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ആൾക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാരും പറയുന്നത് ഇങ്ങനെ ജോലി ചെയ്ത് അത് പിന്നെ ഇത് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതിനെയാണ് എല്ലാരും അംഗീകരിക്കുകയാണ് ചെയ്യണത്.
ആ ആ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ, നല്ല മനുഷ്യർ. സാധാരണ ഞാൻ ചോദിച്ചത് ഇതുപോലെ ഹൈവേ സൈഡിലൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ അതുപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ആൾക്കാരുടെ നാവിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാ.
അത് 1-2 പേര് ചെറിയ രീതിയിൽ അങ്ങനെ മറ്റേ നമുക്ക് വിഷമം തട്ടുന്ന രീതിയിലല്ല, എങ്കിലും സംസാരിച്ചിട്ടുണ്ട്.
ആ
എന്തിനാ ഈ രാത്രിയിലൊക്കെ ഇങ്ങനെ വന്നിരിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ അതെ അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു ജോലിയല്ലേ ചെയ്യുന്നത്, പൊതുസ്ഥലത്ത് ജോലി ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, ഇത് വിൽക്കുന്ന വീട്ടിൽ പോകുന്നു.
ആ അന്തസ്സായിട്ട് നമ്മള് ഓ ആ
അപ്പൊ അങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്.
എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്ന സ്ത്രീകളോട് എന്താ പറയാനുള്ളത്? ഇപ്പോഴും നമ്മൾ ഒരു സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഒരു ജോലി വേണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ജോലി താന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത് അങ്ങനെയുള്ളവരോട്?
ഉണ്ട് ഉണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, എൻ്റെ ഒരു നിഗമനം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കടയിൽ കയറുന്ന ഒരുത്തൻ്റെ കീഴിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ,
നമ്മൾക്കൊരു ദിവസം എന്തെങ്കിലും ഒരു അസൗകര്യമുണ്ട്, കടയിൽ പോകാൻ പറ്റാതെ വന്നാൽ അവരുടെ വഴക്ക് മുഴുവൻ കേൾക്കണം.
ആ അതെ
പിന്നെ അവർ പറയുന്ന നിശ്ചിത സമയം അതുവരെ നിൽക്കേണ്ടി വരും.
അതെ,
അപ്പോൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കാതെ പോകും.
നടക്കത്തില്ല.
ഇപ്പം നമ്മൾക്ക് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും വീഴ്ച വന്നേക്കാം.
ആ
അങ്ങനെയൊക്കെ നമ്മൾ
ഒരു ലീവൊക്കെ ആവശ്യം വന്നാലും
ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജോലിക്ക് പോയാൽ, ഇതെന്ന് പറയുമ്പോൾ സ്വന്തം ജോലിയാണ്, നമ്മൾക്ക് പറ്റത്തില്ല എങ്കിൽ അന്ന് വേണ്ട, എല്ലാം നമ്മൾ തന്നെയാണ്,
ആ ആ ഇതിലെ മുതലാളിയും തൊഴിലാളിയും എല്ലാം നമ്മൾ തന്നെയാണ്. നമ്മൾ അതിനകത്ത് ലാഭവും നഷ്ടവും നമ്മൾ സഹിച്ചാൽ മതി.
നമ്മൾ സഹിച്ചാൽ മതി.
അതെ അല്ലേ? അപ്പൊ ഇതൊരു സ്ത്രീകൾക്കൊക്കെ ഇതൊരു പ്രചോദനമാകട്ടെ അല്ലേ?
പ്രചോദനം എന്ന് വെച്ചാൽ, ഞാൻ ഇപ്പൊ ഞങ്ങളുടെ അടുത്ത് തന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരെ ഞാൻ ഒരു ഇതായിട്ട് പറയല്ല, എങ്കിലും ആണുങ്ങള് വേലയെടുത്തോണ്ട് വന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന വീടുകളുണ്ട് ഞങ്ങളുടെ അടുത്ത്.
ആ ഓ ആ ആ
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു പക്ഷേ എനിക്കെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പിന്നെ മനസ്സിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരാഗ്രഹം ഉണ്ട്.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട് വെക്കുന്നതിനെ കുറിച്ച് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആ
പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
നടന്നിട്ടില്ല.
പിന്നെ കുട്ടികളുടെ ഭാവി എനിക്ക് ഭയങ്കര വലുതാണ്.
ആ
നമ്മളങ്ങനെ നമ്മുടെ ഈ ജോലി ചെയ്യേണ്ട സമയം നമ്മൾ ജോലി ചെയ്ത് എന്തെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ വീടിനോ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നമ്മളൊരു വരുമാനം കണ്ടെത്തുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഇരുന്ന് സമയം കളയരുത്.
ആ അതെ അതെ.
എന്തെങ്കിലുമൊക്കെ ആക്റ്റീവ് ആകുക ജീവിതത്തിൽ.
ഇതെങ്ങനെയാണ്?
വിജി.
വിജി അല്ലേ?
ആ, ഇത് ആലപ്പുഴ കലവൂർ.
ഇത് ഏതാണ് ഈ സ്ഥലം? എവിടെയാണിത്? കലവൂരാണ്.
ആ ആ ബസ് സ്റ്റാൻഡിന്റെ തെക്ക് വശമായിട്ട് വരും.
കലവൂർ ജംഗ്ഷന്റെ അടുത്ത് തന്നെയാണ് അല്ലേ? ബസ് സ്റ്റാൻഡിന്റെ തെക്കുവശത്താണ് നമ്മൾ ഈ ഇരിക്കുന്നത് അല്ലേ?
ആ അതെ.
വീട് എവിടെയാണ്?
വീട് ഇവിടെ കോർത്തശ്ശേരി
നമ്മളെ ഇവിടെ ഈ വിജി എന്ന് പറയുന്ന ചേച്ചിയുടെ ഈ സ്ഥാപനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് ഞങ്ങൾ ഹൈവേ കൂടി ഇങ്ങനെ പോയപ്പോൾ ഒരു ചെറുപ്പക്കാരിയായ ഒരു വനിത കയ്യിൽ ഒരു ബൾബും പിടിച്ച് കയ്യിലൊരു കപ്പയും മീൻകറിയും എന്നും പറഞ്ഞൊരു ബോർഡും വെച്ച് നിൽക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങൾ വന്നത്. കാരണം വെച്ചാൽ രാത്രി ഹൈവേ സൈഡ് ഒരു ലേഡി ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്ന് കച്ചവടം ചെയ്യണ കണ്ടപ്പോൾ ഒരു വളരെ നമ്മൾ അങ്ങനെ കാണാത്ത റെയറായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. സാധാരണ സന്ധ്യ ഒരു കടകളിൽ നേരത്തെ പറഞ്ഞ പോലെ കടകളിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും സന്ധ്യ ആകുമ്പോഴേ വീട് പിടിക്കുന്ന സമയത്ത് ഈ ഹൈവേ സൈഡിൽ ഇതുപോലെ ഒരു എന്താ പറയണ കുട്ടികൾക്കും അല്ലേ ഹസ്ബൻഡിനൊക്കെ ഒരു സഹായത്തിനും അതുപോലെ തന്നെ കുട്ടികളുടെ പഠിപ്പിനും ഒരു വീട് എന്നുള്ള സ്വപ്നത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ വൈകിയ സമയത്തും ഇങ്ങനെ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത് ശരിക്കും നിൽക്കുന്നത് നമ്മൾ ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കലവൂർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, തെക്കുവശത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇതുവഴി പാസ് ചെയ്യുന്ന ആൾക്കാർ വിജി എന്ന് പറയുന്ന ഈ ആളുടെ കയ്യിൽ നിന്ന് ഒരു കപ്പയെങ്കിലും നിങ്ങളല്ലേ, നിങ്ങൾ വെറുതെ ഒന്നും കാശാർക്കും കൊടുക്കണ്ട, നിങ്ങൾ കഴിക്കാനുള്ള ഈ പറഞ്ഞ പോലെ 50 രൂപയേ ഉള്ളൂ കപ്പയും മീൻകറിയും കൂടി. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് സഹായിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.
അല്ലേ? ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ.
എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് പലരും എന്നെ ഗൂഗിൾ പേയിൽ കൂടെ സഹായിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഒരു വ്യക്തി എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, അതായത് ഇപ്പൊ വിജിക്ക് കുട്ടികളെ പഠിപ്പിക്കാനും വീട് വെക്കാനും ഒക്കെ ഉള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് വെറുതെ വീട്ടിൽ ചടഞ്ഞിരിക്കാതെ വീട് നോക്കുന്നതിനും കൂടെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയല്ലേ.
ആ ആ ആ
പക്ഷെ ഞാൻ ആ വ്യക്തിയുടെ മുഖം കണ്ടിട്ടേ ഇല്ല.
ആ ആ ആ
ഇങ്ങനെ എന്നോട് ഒരു ദിവസം ഇങ്ങനെ കോൾ ചെയ്താ, ആരാ ചോദിച്ചേ ആരാ പറഞ്ഞ എനിക്കറിയില്ല.
ആ ആ ആ ആ അറിയില്ല. ആ
അപ്പം എന്നോട് പറഞ്ഞത്, ഇപ്പൊ ഇത്രയധികം ആൾക്കാർ, ഏകദേശം ഒരു 50 ലക്ഷം ആൾക്കാരോളം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു.
ആ ആ കണ്ടു. ഓക്കെ,
1 രൂപ വെച്ചെങ്കിലും എനിക്ക് തന്നിരുന്നെങ്കിൽ ഒരു വീട് വെക്കാമായിരുന്നു, കുട്ടികളുടെ ഭാവി സുരക്ഷിതമാകുമായിരുന്നു എന്ന് ശരിക്കും പറഞ്ഞാ ഞാൻ അപ്പോഴാ ചിന്തിച്ചത് ശരിയാണ് എന്നുള്ളത്.
ചിന്തിച്ചാ ശരിയാണ്. അതെ അതെ
അപ്പൊ ഒരു വീടില്ലാത്തതിൻ്റെ ദുഃഖം ഭയങ്കരമാ. മഴ വരുമ്പോഴത്തേക്ക് വെള്ളം നിൽക്കുവാ വീട്ടിലെ, പിന്നെ വെള്ളം നിൽക്കുന്ന, പിന്നെ ചൂടത്താണെങ്കിൽ ഉറങ്ങാനേ പറ്റുന്നില്ല, ഭയങ്കര ചൂടാ, ഷീറ്റിട്ട വീടാ.
അതെ. ഓ ഓ ഉം ഉം ഉം
അപ്പൊ അങ്ങനെയുള്ള കുറേ ദുഃഖങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്.
ഉം. അതുകൊണ്ടാണ് നമ്മൾ ഈ വൈകിയാണേലും നിൽക്കുന്നത്.
വൈകിയാണെങ്കിലും ഞാൻ നിൽക്കുന്നത്.
എന്തായാലും നമ്മൾ ഈ വിജി ചേച്ചിയുടെ നമ്പര് ഇതിന് താഴെ അതുപോലെ തന്നെ ഇട്ടേക്കാം. ഇനി കാണുന്നവരെങ്കിലും ഈ പറഞ്ഞ പോലെ അല്ലേ, കൂടുതലൊന്നും വേണ്ട, നിങ്ങൾക്ക് പറ്റുന്ന 10 രൂപയെങ്കിൽ 10 രൂപ കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ.
പറ്റുന്ന സഹായം ചെയ്യുവാണെങ്കിൽ അവർക്കതൊരു വലിയൊരു ഇതായിരിക്കും. നമ്മളെ സംബന്ധിച്ചോളം പോകുന്നത് നിസ്സാര പൈസയാണ്. പക്ഷെ അത് ഒരുമിച്ച് കിട്ടുമ്പോൾ അവരുടെ ഒരു സ്വപ്നം പൂവണിയാനായിട്ട് ചിലപ്പോൾ അതൊരു സാധ്യമാകുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ കാണുന്നവരോടുള്ള ഒരു അപേക്ഷയായിട്ട് തന്നെ കണ്ടാൽ മതി ഇതിനെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.